ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാമെന്ന് പറഞ്ഞു, പക്ഷേ നടന്നില്ല കേട്ടോ. ഫോണിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. വീഡിയോ എടുത്തു, എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഡൗൺലോഡ് ചെയ്യണ ടൈം ആയപ്പോഴേക്കും ഫോണിന് എന്തോ പ്രശ്നമായി. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ. ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് ഇന്ന്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്. നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ കാണുക. നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഓർഡേഴ്സ് കിട്ടുമ്പോൾ അത് നമ്മൾ അയച്ചു തരുന്നത് നാളെ ആയിരിക്കും കേട്ടോ. നാളെ രാവിലെ എത്ര ഓർഡേഴ്സ് കിട്ടിയാലും നാളെ രാവിലെ കംപ്ലീറ്റ് എല്ലാവർക്കും അയക്കുന്നതായിരിക്കും. പറ്റുന്നവർക്ക് ഇന്ന് അയക്കുന്നതായിരിക്കും കേട്ടോ, പറ്റുന്നവർക്ക് കേട്ടോ. പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് GPay ആണ്. കൊറിയർ DTDC courier വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഈ ഒരു വീഡിയോയിൽ ഫുൾ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരുമ്പോൾ, വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്, വരുമ്പോൾ കറക്റ്റ് ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറയുക കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ഡീലിങ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഞാനപ്പോൾ ടോട്ടൽ പറയും, GPay number തരും. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അപ്പോൾ തന്നെ അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയച്ചു തരാം കേട്ടോ. അതാണ് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം. പലരും വിട്ടുപോകും. അതും പിന്നെ അപ്പോൾ തന്നെ അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ സഹിതമുള്ള അഡ്രസ്സ് കേട്ടോ. പിൻകോഡ് ഫോൺ നമ്പറാണ് ഏറ്റവും അത്യാവശ്യം. പലർക്കും ഇപ്പോഴും അതറിയില്ല. DTDC കൊറിയറിന് നമ്മുടെ പേരൊക്കെ ചെറുതായിട്ട് മാറിപ്പോയാലും പ്രശ്നമില്ല. അവർ മെയിനായിട്ട് നമ്മളെ ഫോണാണ് ചെയ്യുന്നത്, കോൾ ചെയ്യും. പിന്നെ ആ പിൻകോഡ് കറക്റ്റ് സർവീസ് ഉള്ള സ്ഥലമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും അത്യാവശ്യം കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അപ്പോൾ ഇത്രയാണ്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കിക്കോളൂ. വേണ്ടവർ എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. പെട്ടെന്ന് തീർന്നു പോവും. നിറയെ നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി നമുക്ക് ലക്ഷ്മിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നിറയെ ഉണ്ട് ദാ ഉണ്ടോ, ഒത്തിരി ഇരിക്കുന്നുണ്ടേ, പറയാട്ടോ ഓരോന്ന്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ലക്ഷ്മിയാണ്. കണ്ടോ, നല്ല വലിപ്പമുള്ള നീളമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഈ ടോപ്പ് ഭാഗത്ത് ഇങ്ങനെ നമുക്ക് കൊറിയർ വന്നപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പൊട്ടലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ട്യൂബേഴ്സ് ആണെങ്കിൽ 100 രൂപയുള്ളൂ കേട്ടോ. പക്ഷേ ഇതെന്തായാലും പിടിച്ച് കിട്ടും കേട്ടോ, ഉറപ്പാണ്. ഇത് വാങ്ങിക്കുന്ന ആൾക്ക് ഭാഗ്യമാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ കുഴപ്പമൊന്നുമില്ലാത്ത ട്യൂബേഴ്സും ഉണ്ട്. അത് 180 രൂപ. അങ്ങനെ 180 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി 100, 180 കേട്ടോ. 180 രൂപയുള്ളൂ. വലിയ വലിയ ട്യൂബേഴ്സാണേ, 150 രൂപയുള്ളൂ. ഇന്നത്തെ ഓഫറാണിത്. കണ്ടോ, 3 ഗ്രോ ടിപ്പൊക്കെ ഉണ്ട്. ഇത് ഇത്രയും മൂന്നെണ്ണം വരുമ്പോൾ 180 കേട്ടോ, 180. അപ്പോൾ പ്രത്യേകം പറഞ്ഞാൽ മതി റേറ്റ്, അല്ലെങ്കിൽ 3 ഗ്രോ ടിപ്പ് വേണം എന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് റേറ്റുകൾ ലക്ഷ്മി കേട്ടോ. ഇത് വന്നിട്ട് റെഡ് എമ്മറ്റിയുടെ ഒരു ട്യൂബറാണ് കേട്ടോ. ഇങ്ങനെയാണ് ട്യൂബർ. 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, 180 രൂപ കേട്ടോ. റെഡ് എമ്മറ്റിയാണേ. സെയിം റെഡ് എമ്മറ്റിയുടെ ഇതാ ഒന്നുകൂടി ഉണ്ട് കേട്ടോ. 100 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പുതിയ വെറൈറ്റി ആണ് കേട്ടോ ഇത്. 2 ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, വേരൊക്കെ വന്നിട്ടുണ്ട്. അടുത്ത വെറൈറ്റി ലിയാങ്കളുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ 100 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്.
100 രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ലിയാങ്കിളിയാണ് കേട്ടോ. എല്ലാം നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വന്നിട്ട് റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അതിൽ വലിയൊരു ട്യൂബർ ഉണ്ടായിരുന്നു, അത് ഒടിഞ്ഞു പോയി കണ്ടോ, ഇത് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ പീസ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് 50 രൂപ കേട്ടോ. ചെറിയ പീസ് 50 രൂപ. റെഡ് പിയോണിയാണ് കേട്ടോ. 50-70 രൂപയ്ക്ക് എല്ലാം കൊടുത്ത് തീർക്കുന്നു കേട്ടോ. ഇതാ ഇതൊക്കെയാണെങ്കിൽ 100 രൂപ കേട്ടോ. റെഡ് പിയോണിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരും. ഇതാണ് കേട്ടോ അടുത്ത റെഡ് വെറൈറ്റി, റെഡ് കമാൻഡർ ആണ് കേട്ടോ. അതിൻ്റെ വലിയ വലിയ ട്യൂബേഴ്സും ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി ഉണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റെഡ് കമാൻഡറിൻ്റെ നല്ല വലിയ ട്യൂബറാണെങ്കിൽ റേറ്റ് 230 രൂപയാണ് കേട്ടോ ഈ വലുത്. പിന്നെ 50 രൂപ മുതലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. 50, 100 അങ്ങനെ പല റേറ്റിൻ്റെയും ഉണ്ട്. ഇതൊക്കെയാണെങ്കിൽ 100, കുറച്ചുകൂടി വലിപ്പമുള്ളത് ഗ്രോത്ത് ടിപ്പ് അനുസരിച്ചാണ്. ഇതൊക്കെയാണെങ്കിൽ 150 അങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ അതനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി പക്വാനാണ് കേട്ടോ. പക്വാൻ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കൊണ്ടുവന്നു, പെട്ടെന്ന് തന്നെ എല്ലാം സെയിലായി. അപ്പോൾ ഇതാ വീണ്ടും വന്നിട്ടുണ്ട് പക്വാൻ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ പല റേറ്റിൻ്റെ ഉണ്ട്, 300-ൻ്റെ ഉണ്ട്, 280-ൻ്റെ ഉണ്ട്. നല്ല വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ 300 രൂപ, 250 രൂപ, 200 രൂപ, ദാ 200 രൂപയുടെയൊക്കെ ഉണ്ട് കേട്ടോ പക്വാൻ. അപ്പോൾ വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ചൈനീസ് റെഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ 180 രൂപയാണ് കേട്ടോ ഏറ്റവും വലുതിന്. പിന്നെ ഈ ചെറുതിന്, ചെറുതെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. കണ്ടോ. അപ്പോൾ അതിന് 150 രൂപ കേട്ടോ. പിന്നെ 100 രൂപയുടെ ഉണ്ട് ചൈനീസ് റെഡ്. കുറേ ഇരിക്കുന്നുണ്ട് ചൈനീസ് റെഡ്. നമുക്ക് ഇന്നലെ സ്റ്റോക്ക് വന്ന ഡ്രിപ്പിൻ ഡ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. വലിയ ട്യൂബേഴ്സൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ. 100 രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും വലിയ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. ഡ്രിപ്പിൻ ഡ്യൂ ആണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ ട്യൂബർ ഇതാ 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതാണെങ്കിൽ 180 രൂപ കേട്ടോ, 180 ഈ റേറ്റിലാണ് കേട്ടോ പിങ്ക് ക്ലൗഡ് കൊടുക്കുന്നത്. CR രൂപയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപ മാത്രം കേട്ടോ. CR രൂപയാണ്. ലീഫൊക്കെ വന്നു. ഇനി നിങ്ങൾ ജസ്റ്റ് നട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വെള്ളത്തിലൊന്നും ഇട്ട് വയ്ക്കേണ്ട, നട്ട് കൊടുക്കുക, പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും കേട്ടോ. അമരിക്കമേലയാണ് കേട്ടോ. അപ്പോൾ ഇതാ 100 രൂപയ്ക്ക് കൊടുത്ത് തീർക്കുകയാണ് എല്ലാം. അമരിക്കമേലയുടെ ട്യൂബേഴ്സാണ് എല്ലാം 100 രൂപ. പിന്നെ 50 രൂപയുടെ ഉണ്ട് കേട്ടോ. 50-ൻ്റെയും 100-ൻ്റെയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അമരിക്കമേലയെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിറയെ നിറയെ പൂക്കളായിരുന്ന വെറൈറ്റിയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വെക്കുന്നതെങ്കിൽ ജസ്റ്റ് ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾ നിരാശപ്പെടുത്തില്ല, അത്രയും ഫ്ലവേഴ്സ് വരും. അപ്പോൾ ഇന്നത്തെ താരം വന്നിട്ട് ഇതാ പിങ്ക് മാസ്കയാണ് കേട്ടോ. നമ്മൾ വൈറ്റ് മാസ്ക് കണ്ടിട്ടില്ലേ, അതിൻ്റെ തന്നെ പിങ്ക് അതാണ് കേട്ടോ. അതിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്.
ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ് കേട്ടോ. ഒരു ട്യൂബറിൻ്റെ റേറ്റ് 180 രൂപ കേട്ടോ. പിങ്ക് മാസ്കി എന്നാണ് ഇതിൻ്റെ പേര്. വലിയ ട്യൂബേഴ്സ്. പിന്നെ ഇതാ 200-ൻ്റെ വലുതുമുണ്ട്. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വലുത് വാങ്ങിക്കാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഏതാ റേറ്റിൻ്റെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. സുഭദ്രയുടെ വലുതും ചെറുതായിട്ടുള്ള ട്യൂബേഴ്സ് ഇതാ സെറ്റായിട്ടുണ്ട്. ചെറുത് 100 രൂപ, വലുതാണെങ്കിൽ 150, 150, 180 കേട്ടോ. അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. സുഭദ്ര അധികം ഇരിക്കുന്നുണ്ട്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ സുഭദ്രയെല്ലാം. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. ഇനി അങ്ങോട്ട് പൂക്കളുടെ സമയമാണ് ലോട്ടസിന് കേട്ടോ. നല്ല വെയിലും നല്ല ചൂടൊക്കെ വരുന്ന സമയമില്ലേ. താമരയ്ക്ക് ചൂടും വെയിലും ഒക്കെ നല്ല അത്യാവശ്യം വേണം. വളം ഇത്തിരി കുറഞ്ഞു പോയാലും വെയിൽ കുറഞ്ഞു പോകരുത് കേട്ടോ. നട്ട അന്ന് മുതൽ തന്നെ നല്ല വെയിലത്തോട്ട്, അതായത് നമ്മുടെ കൈ ആ വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ കൈ പൊള്ളിപ്പോണം, അത്ര വെയിൽ താമരയ്ക്ക് വേണം കേട്ടോ. ലോട്ടസിൻ്റെ ഒരു ട്യൂബറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ കേട്ടോ. വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, വലിയ ട്യൂബർ ചെറിയ റേറ്റിൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റീസ് ആണ് ഇതൊക്കെ. അടുത്ത വെറൈറ്റി ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെതാ നല്ല നല്ല ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. 100 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ അതിൻ്റെ വന്നിരിക്കുന്നത്. ഇത് ട്യൂബറിൻ്റെ കളറാണ് കേട്ടോ, ഇത് വേറെ പ്രശ്നമൊന്നുമല്ല. ഫാൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന കേട്ടോ. ഇത് ഇതുവരെ ഞാൻ സെയിൽ ചെയ്യാത്ത വെറൈറ്റീസാണ് മിക്കതും വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 100-ൻ്റെ ഉണ്ട്, 180-ൻ്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ 180-ൻ്റെ ഫസ്റ്റ് ഫാൾ എന്നാണ് ഇതിൻ്റെ പേര്. സൈഡിലെ പീസിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്ലവറിൻ്റെ. ഇത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്ര വലിയ ട്യൂബർ 230 രൂപയുള്ളൂ കേട്ടോ. പിന്നെ 150 രൂപ. ഇതൊക്കെ 180 രൂപയുടെ കേട്ടോ. റെഡ് ഫിലിപ്പാണേ, നല്ല വലിയ ഫ്ലവേഴ്സ് തരും കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിക്കാം. ന്യൂ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 100 രൂപയുള്ളൂ റേറ്റ്. ഇതായിരിക്കും ഏകദേശം വലിപ്പം കേട്ടോ. ന്യൂ സ്റ്റാറാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. അടുത്തത് നമ്മുടെ വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 200 രൂപയുടെയും 150-ൻ്റെയും ഉണ്ട്. ഇതൊക്കെയാണ് 200 രൂപയുടെ നിറയെ ലീഫുകളും. ഇതിലൊരു എനിക്ക് തോന്നുന്നു ഒരു 8ഓളം ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. 200 രൂപയ്ക്ക് ഇത് വാങ്ങിച്ചാൽ ഒട്ടും നഷ്ടമാവില്ല. വൈറ്റ് പഫാണ്. അപ്പോൾ വൈറ്റ് ഷെയ്ഡുള്ളതും നമ്മൾ വെച്ചിട്ടുണ്ട് ഇന്നത്തെ ഓഫറിൽ. വെറൈറ്റി ഐശ്വര്യയാണ് കേട്ടോ. ഐശ്വര്യ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ 180, 100 അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ 200 കേട്ടോ. ഇതെല്ലാം ഐശ്വര്യയാണ് കേട്ടോ.
അതിനുശേഷം നമ്മൾ വീഡിയോ എടുത്തതിന് ശേഷം നമുക്കിതാ വീണ്ടും കുറച്ച് ട്യൂബേഴ്സ് ബോക്സിൽ വന്നിട്ടുണ്ട്, കൊറിയർ വഴി വന്നിട്ടുണ്ട്. നമ്മുടെ സ്ഥിരമായിട്ട് നമുക്ക് അയച്ചു തരുന്ന ബിന്ദു ചേച്ചിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ബെസ്റ്റ് പാക്കിങ്ങും ബെസ്റ്റ് ട്യൂബേഴ്സുമാണ് കേട്ടോ ചേച്ചിയുടെ. അപ്പോൾ ഇത് തമോൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലുത് 230 രൂപയും പിന്നെ ചെറുതുണ്ട് കേട്ടോ 180 രൂപയുടെ മൂന്നെണ്ണം ചെറുതുമുണ്ട് കേട്ടോ. അപ്പോൾ വലുത് തന്നെയാണ് 230 രൂപ വരുന്നത്. തമോ ആണ്, താമരയുടെ രാജ്ഞിയാണ് കേട്ടോ തമോ.
താമര ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തമോ എന്തായാലും നിങ്ങളുടെ കളക്ഷനിൽ വേണം കേട്ടോ. അത്രയും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് തമോ. നിറയെ ഫ്ലവേഴ്സ് തരും, നല്ല വലിയ പൂക്കളാണ്. അതായത് പെട്ടെന്ന് കാണുമ്പോൾ 1000 പെറ്റൽ പോലെയൊക്കെ നമുക്ക് തോന്നും. അത്രയും പെറ്റൽസ് ഉണ്ട്. പക്ഷേ ഷേപ്പ് അങ്ങനെയല്ല കേട്ടോ, ഷേപ്പ് വ്യത്യാസമുണ്ട്. പിന്നെ വന്നിരിക്കുന്ന പിങ്ക് ക്ലൗഡാണ് കേട്ടോ, വിത്ത് ബഡാണ് കേട്ടോ. മിക്കതിലും ബഡുണ്ട്. നല്ല ഫ്രഷ് തിക്ക് റണ്ണേഴ്സാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് പിങ്ക് ക്ലൗഡിൻ്റെ. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ചേച്ചി പിങ്ക് ക്ലൗഡും തമോ ഒക്കെ അയച്ചു തരുന്നതാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് ഗ്രീൻ ആപ്പിളൊക്കെ തരുന്നത് ഈ ചേച്ചിയാണ്. അപ്പോൾ പിങ്ക് ക്ലൗഡിൻ്റെ റേറ്റ് വരുന്നത് ചെറുത് 100, പിന്നെ 180, 180, 150, 180 ഉണ്ട് കേട്ടോ. ഗ്രോത്ത് ടിപ്പും ആ വലിപ്പം അനുസരിച്ചായിരിക്കും റേറ്റ് വ്യത്യാസം വരുന്നത്. വിത്ത് ബഡോട് കൂടിയിട്ടായിരിക്കും. എല്ലാത്തിനും ബഡില്ല, 100-ൻ്റെയിലൊന്നും ബഡ് ഉണ്ടാവില്ല. 180 രൂപയ്ക്ക് ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും എന്തായാലും ബഡുള്ളതായിരിക്കും കേട്ടോ. എല്ലാം തന്നെ ഫ്രഷ് ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ തരുന്നത്. പിന്നെ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങിക്കാം. കോംബോ ആയിട്ട് 10 വെറൈറ്റീസ് സെലക്ട് ചെയ്തോളൂ, എല്ലാത്തിനും 100 രൂപ വരുള്ളൂ കേട്ടോ. അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങിക്കാനൊരു ചാൻസ് ഉണ്ട്. പ്ലസ് CC ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് നല്ല ലാഭമായിരിക്കും കേട്ടോ. എന്ത് വെറൈറ്റി ആയിക്കോട്ടെ 10 എണ്ണം സെലക്ട് ചെയ്തോളൂ, അത് 100 രൂപ വെച്ചിട്ട് ഒരു വെറൈറ്റിക്ക് വരത്തുള്ളൂ. അപ്പോൾ 1000 രൂപ പ്ലസ് CC, അങ്ങനെ 15ഓ 10ഓ അങ്ങനെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോൻ്റെ ട്യൂബേഴ്സ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.